ഒരു നിമിഷം മതിയില്ലേ ഭഗവാൻ നമ്മളെ തിരിച്ചറിയാനും അതിന് എന്തെങ്കിലും ഒരു പ്രതിഫലം നമുക്ക് തരാനും. അങ്ങനെ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരിലേക്കും പങ്കുവെക്കണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഒരു അനുഭവം ചാനലിൽ പറയാമോ? ഞാനും ഹസ്ബൻഡും മോളും കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗുരുവായൂർ പോവുകയായിരുന്നു. മോളുടെ വിവാഹത്തോടനുബന്ധിച്ച് ഗുരുവായൂരിലെ മോളെ തൊഴുവിക്കാനായിരുന്നു പോകുന്നത്. കാറിലാണ് യാത്ര. പോകുന്ന വഴി രണ്ട് വൃദ്ധ ദമ്പതികൾ റോഡ് ക്രോസ് ചെയ്യുന്നു. ഹസ്ബൻഡ് വണ്ടി നിർത്തി. അതിൽ വൃദ്ധനായ ആൾക്ക് കണ്ണിന് കാഴ്ചയില്ല, ഭാര്യയ്ക്ക് നടക്കാനും വയ്യ. തീരെ ദരിദ്രരാണ്. രണ്ടുപേരും വെച്ച് വെച്ച് നടക്കുന്നത് കണ്ടപ്പോൾ ഹസ്ബൻഡ് ഒരു നൂറ് രൂപ എടുത്തു. എന്നിട്ട് അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവരെ വിളിച്ചു കൊടുത്തു. അവർ തീരെ പ്രതീക്ഷിച്ചില്ല. സന്തോഷം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ യാത്ര തുടർന്നു. ഗുരുവായൂരെത്തി. ക്യൂവിൽ നിന്ന് ഭഗവാനെ തൊഴുതു പ്രദക്ഷിണം വെച്ചു അയ്യപ്പൻ്റെ അമ്പലവും കഴിഞ്ഞ് പടിഞ്ഞാറേ നടയുടെ അടുത്തെത്തി. അപ്പോൾ പുറകിൽ നിന്നൊരു വിളി, ഇതാ ഇതെടുത്തോളൂ എന്ന് പറഞ്ഞു. പ്രസാദ കൗണ്ടറിൽ നിന്ന് ഒരാൾ വിളിക്കുന്നു. അവിടെ കുറേ കദളിപ്പഴം വെച്ചിട്ടുണ്ട് ഒരു കുട്ടയിൽ. ഞങ്ങൾ തിരിച്ചുപോയി. അതിൽ നിന്നെടുത്ത് അവിടെ ഒരു ഒരുപാട് ഭക്തർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം എടുക്കാം. ഞങ്ങളെ തിരിച്ചു വിളിച്ചെടുത്തോളാൻ പറയേണ്ട കാര്യമില്ല. ആ വിളി കണ്ണൻ്റെ വിളിയല്ലേ. ഇന്നും അത് അത് ഓർക്കുമ്പോൾ ഞങ്ങൾ കോരിത്തരിക്കും. ആ വൃദ്ധ ദമ്പതികൾ പറഞ്ഞ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഭഗവാൻ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ വിളിച്ചു വരുത്തി തന്നത് തന്നെയാണ് എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, അവിടുന്ന് എല്ലാം അറിയുന്നുണ്ടല്ലോ. ഇതിൽ നിങ്ങൾ കാണേണ്ട ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു മനസ്സാണ്. മനസ്സ് ആ വൃദ്ധ ദമ്പതികൾക്കൊപ്പമായിരുന്നു. അത് ഭഗവാനും കണ്ടു. നിങ്ങളെല്ലാവരും അങ്ങനെയായിരിക്കണം. നമുക്ക് സിമ്പതിയിലൊരു മനസ്സ് നമ്മളുടെ ഉള്ളിലുണ്ടാവണം. എത്ര ക്രൂരമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഒരിക്കലും ചെയ്യാതിരിക്കുക, ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക, ആളുകളെ പറ്റിക്കാതിരിക്കുക, വളരെ നല്ല രീതിയിൽ മാത്രം മുന്നോട്ട് പോവുക. ഹരേ കൃഷ്ണ.